കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ദിവസം വളരെ അധികം വിശേഷതപ്പെട്ട ഒരു ദിവസമാണ്. നമ്മൾ ഈ പ്രത്യേക വചനധ്യാനം തുടങ്ങിയിട്ട് 50-ാമത്തെ ദിവസമാവുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഈ ശുശ്രൂഷയോട് സഹകരിച്ച എല്ലാവർക്കുമുള്ള വന്ദനവും സ്നേഹവും ഞാൻ ഈ തരുണത്തിൽ അറിയിക്കുന്നു. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ആത്മീകമായ വളർച്ച മാത്രമാണ് ഈ ഒരു പ്രഭാഷണത്തിൻ്റെ ലക്ഷ്യം. മുന്നോട്ട് തീർച്ചയായിട്ടും ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നുള്ള കാര്യം ഞാൻ ഈ സമയം അപേക്ഷിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വചനചിന്തയ്ക്കായിട്ട് നമുക്ക് എഫേസ്യർ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരാം. സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കിയും. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് 14-ാം വാക്യം ധ്യാനിക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. അപ്പോസ്തലനായ പൗലോസ് റോമൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് അവിടെയുള്ള പട്ടാളക്കാരെ കണ്ടിട്ട് ഒരു ആത്മീക സത്യം നമ്മളോട് പറയുകയാണ്. ആ സത്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സർവായുധവർഗം എന്നുള്ളതായ കാര്യമാണ്. നമ്മൾ ഈ എഫേസ്യ ലേഖനം 6-ാം അധ്യായം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ സർവായുധ വർഗത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ ഈ സർവായുധ വർഗ പട്ടികയിൽ നൽകിയിരിക്കുന്ന ആയുധങ്ങളിൽ ഒന്നൊഴികെ ബാക്കിയെല്ലാം തന്നെ ഡിഫെൻസീവ് വെപ്പൺസാണ്, പ്രതിരോധ ആയുധങ്ങളാണ്. ഞാൻ ആ കാര്യം മനസ്സിലാക്കിയപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്നതായൊരു ചിന്ത രണ്ട് വാക്യങ്ങളാണ്. ഒന്നാമത്, കർത്താവ് യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലേഖനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഉപദ്രവമുണ്ടാകും എന്ന് പറഞ്ഞാൽ ദൈവവചനം എന്ന ആത്മാവിൻ്റെ വാളൊഴികെ ബാക്കി എല്ലാ സർവായുധ വർഗങ്ങളും നമ്മളുടെ ഡിഫെൻസീവ് വെപ്പൺസായി നൽകിയിരിക്കുന്നെങ്കിൽ ഒരു ദൈവപൈതലിന് ഉണ്ടാകാൻ ഇരിക്കുന്നതായ ആ ആക്രമണങ്ങൾ എത്ര അധികമാണെന്നുള്ള ഒരു സൂചന ഇവിടെയുണ്ട്. എന്നാൽ അവയെല്ലാം തന്നെ നമുക്ക് തടയുവാൻ കഴിയുന്നതായ ആയുധവർഗങ്ങൾ ദൈവം നമുക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിശാച് ഏറ്റവും അധികം നമ്മളോട് വല്ലാത്ത ഒരു ശത്രുത പുലർത്തുന്നത്. നമ്മളെല്ലാവരും തന്നെ ആയുധവർഗം ധരിക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആയുധങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അത് രണ്ടും ഡിഫെൻസീവ് വെപ്പൺസ് ആണ്. ഒന്ന്, അരയ്ക്ക് നമ്മൾ ധരിക്കുന്നതായ സത്യമെന്ന അരക്കെട്ട്, മറ്റൊന്ന് നീതി എന്ന കവചം. അത് നമ്മെ ആക്രമണങ്ങളിൽ നിന്നും വിടുവിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മറ്റൊരു കാര്യമാണ്, സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പായി. എഴുത്തുകാരനായിരുന്ന ജോസിഫസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റോമൻ പടയാളികളുടെ ഷൂസിൻ്റെ അടിയിൽ കൂർത്ത ഇരുമ്പാണികൾ വെച്ചിരുന്നു. കടുത്ത പ്രതലത്തിലൂടെയും പർവ്വതങ്ങളിലൂടെയും ഒക്കെയും സഞ്ചരിക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്നതായിരുന്നു ഈ ഷൂസ് എന്ന് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഈ പട്ടാളക്കാരുടെ ഷൂസ് കണ്ടിട്ട് താൻ പറയുകയാണ്, അത് സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം, പ്രിപ്പറേഷൻ എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാക്ക് ബൈബിളിൽ വളരെ അപൂർവമായൊരു വാക്കാണ് ഒരുക്കം എന്ന വാക്ക്. എന്നാൽ ഇവിടെ ഈ ഒരുക്കം എന്ന് പറയുന്നത് ഓരോ ദൈവ പൈതലും സർവായുധവർഗം ധരിച്ചിട്ട് ആ ഒരുക്കം പൂർത്തീകരിക്കുന്നത് സുവിശേഷത്തിനായുള്ള ഒരുക്കത്തിലൂടെയാണ്. നമുക്കറിയാം, നമ്മൾ എവിടെയെങ്കിലും പോകാൻ വസ്ത്രം ധരിച്ചു, ഏറ്റവും അവസാനമായി നമ്മൾ ധരിക്കുന്നത് ഷൂസാണ്. ഷൂസ് ധരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുവാൻ കഴിയത്തുള്ളൂ. സാത്താനുമായുള്ള ആത്മീക പോരാട്ടത്തിൽ നമ്മെ ഏറ്റവും അവസാനമായി ഒരുങ്ങുവാൻ സഹായിക്കുന്നതായ ഒരു കാര്യമാണ് സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം. ഇവിടെ സുവിശേഷത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സമാധാനമെന്ന എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഈ സുവിശേഷത്തെ പൂർണ്ണമായും മനസ്സിലാക്കണം. എന്താണ് സുവിശേഷം എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജനനം, അവൻ്റെ ജീവിതം, മരണം, അടക്കം, പുനരുത്ഥാനം, ആയതുപോലെ യേശുവിൻ്റെ രണ്ടാമത്തെ മടങ്ങിവരവ്. ഇത്രയും കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതായ സമാധാനം ചില്ലറയല്ല. കാരണം അതിൽ അവൻ്റെ പാപത്തിൻ്റെ വിടുതലുണ്ട്, അതിൽ അവൻ്റെ പ്രായോഗിക ജീവിതത്തിലുള്ള ജയമുണ്ട്, അതിൽ അവന് ലഭിക്കാൻ പോകുന്ന പ്രത്യാശയെക്കുറിച്ചുള്ള ഉറപ്പുണ്ട്. ഇത്രയും കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തിക്ക് ഏത് പരിതസ്ഥിതിയിലും ആ ഒരുക്കത്തിൻ്റെ പൂർത്തീകരണം അനുഭവിക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ സമാധാന സുവിശേഷം അറിയുകയും അത് വിശ്വസിക്കുകയും അത് അറിയിക്കുകയും നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് തരുന്നതായ ആ സമാധാനം, ആ ഒരുക്കം, ആ ശാന്തത ചെറുതല്ല. ഈ ദിവസങ്ങളിൽ നമുക്ക് ഓരോരുത്തർക്കും അതനുഭവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, നല്ല വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, സമാധാന സുവിശേഷം, അതിനുവേണ്ടിയുള്ള ഒരുക്കം, ആ സുവിശേഷം അറിയുന്ന മനസ്സ്, മറ്റുള്ളവർ മുമ്പാകെ സമാധാനത്തോടെ ജീവിക്കുന്നതായ അനുഭവം അങ്ങയുടെ മക്കൾക്ക് കൊടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Thank you. Have a nice day. God bless you.